അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, ജറാഅത്തു അബീ ജഹൽ, അബൂ ജഹലിൻ്റെ ധീരത. ലമ്മ അസ്ബഹത്ത് ഖുറൈശുൻ, ഖുറൈശികൾ നേരം പുലർന്നപ്പോൾ ഇൻഹദറു ഇലാ വാദി ബദർ, അവർ ബദർ തായ്വരയിലേക്ക് ഇറങ്ങി. ഫഅർസലു റജുലൻ യൻളുറു ലഹും അദദൽ മുസ്ലിമീൻ, അങ്ങനെ അവർ അയച്ചു റജുലൻ ഒരാളെ, യൻളുറു ലഹും അദദൽ മുസ്ലിമീന, മുസ്ലിമീങ്ങളുടെ എണ്ണം നോക്കാനായി. ഫലമ്മ റജ ഖാല, അദ്ദേഹം മടങ്ങി വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, റായിത്തുഹും സുഹാ സലാസിമിഅ, 300ഓളം പേരായിട്ട് ഞാൻ അവരെ അഭിപ്രായപ്പെടുന്നു. വലൈസലഹും കമീനുൻ വലാ മദദ്, അവർക്ക് പതിയിരിക്കുന്ന സൈന്യമോ സഹായികളോ ഇല്ല. യുദ്ധത്തിൻ്റെ തന്ത്രമാണ് ശത്രുക്കൾ വരുന്ന ഭാഗത്ത് സൈന്യം പതിയിരിക്കുകയും മുമ്പിലെത്തിയാൽ അവരുടെ നേർക്ക് ചാടി വീണ് ആക്രമിക്കുകയും ചെയ്യുക എന്നത്. അതിനാണ് കമീൻ എന്ന് പറയുന്നത്. വലൈസലഹും കമീനുൻ വലാ മദദുൻ, അവർക്ക് പതിയിരിക്കുന്ന സൈന്യമോ സഹായിയോ ഇല്ല. വലാക്കിൻ പക്ഷേ റായിത്തുൽ ബലായ തഹ്മിലു അൽ മനായ, ബലായയെ ഞാൻ കാണുന്നു, തഹ്മിലുൽ മനായ മരണങ്ങളെ പേറുന്നതായിട്ട്, മരണങ്ങളെ ചുമക്കുന്നതായിട്ട് ബലായയെ ഞാൻ കാണുന്നു. ബലായ എന്ന് പറഞ്ഞാൽ ജാഹിലിയ കാലഘട്ടത്തിൽ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അയാളുടെ മൃഗത്തെ അയാളുടെ ഖബറിൻ്റെ മുകളിൽ കെട്ടിയിടും, ഭക്ഷണവും വെള്ളവും കൊടുക്കാതെ. അങ്ങനെ ആ മൃഗം ഭക്ഷണവും വെള്ളവും കിട്ടാതെ അവിടെ ചാവും. അറബികളിൽ ചിലർക്ക് പുനർജന്മം ഉണ്ട് എന്ന വിശ്വാസം ഉണ്ടായിരുന്നു.
അപ്പോൾ പുനർജന്മം ഉണ്ടാകുന്ന സമയത്ത് ഈ മൃഗത്തിൻ്റെ മുകളിലാണ് അവനെ യാത്രയാക്കുക. അപ്പോൾ അതിനു വേണ്ടിയാണ് ഈ മൃഗത്തെ ഇങ്ങനെ അവിടെ ഭക്ഷണവും വെള്ളവും കൊടുക്കാതെ കെട്ടിയിടുന്നത്. ഇങ്ങനെയുള്ള മൃഗങ്ങൾക്കാണ് ബലായ എന്ന് പറയുന്നത്. ഇവിടെ ഉദ്ദേശിക്കുന്നത് യസ്രിബിലെ ഒട്ടകങ്ങളാണ്. ആ ഒട്ടകങ്ങളെ ബലായയോട് സാമ്യപ്പെടുത്തി പറഞ്ഞതാണ്. റായിത്തുൽ ബലായ, യസ്രിബിലെ ഒട്ടകങ്ങളെ ഞാൻ കാണുന്നു, തഹ്മിലുൽ മനായ, മരണങ്ങളെ ചുമന്നു കൊണ്ടുപോകുന്നതായിട്ട്. അഥവാ ഒട്ടകപ്പുറത്തുള്ളവരൊക്കെ മരിക്കാൻ പോകുന്ന ആളുകളാണ്. അവരൊന്നും വീട്ടിലേക്ക് തിരിച്ചു പോകാൻ ആഗ്രഹിക്കുന്നവരല്ല എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഖൗമുൻ ലൈസലഹും മൻഅത്തുൻ, ഇവർ പ്രതിരോധശേഷിയില്ലാത്ത ഒരു വിഭാഗമാണ്. വല മൽജവുൻ, അവർക്ക് അഭയസ്ഥാനവുമില്ല. ഇല്ലാ സുയൂഫുഹും, അവരുടെ വാളുകളല്ലാതെ. വല്ലാഹി, അള്ളാഹുവാണ് സത്യം, മാ അറാ അൻ യുഖ്തല റജുലുൻ മിൻഹും, അവരിൽ നിന്ന് ഒരാളും കൊല്ലപ്പെടുമെന്ന് ഞാൻ അഭിപ്രായപ്പെടുന്നില്ല. ഹത്താ യഖ്തുല റജുലൻ മിൻകും, ആ വ്യക്തി നിങ്ങളിൽപ്പെട്ട ഒരാളെ കൊല്ലാതെ അവരിൽ നിന്ന് ഒരാളും തന്നെ കൊല്ലപ്പെടുമെന്ന് ഞാൻ അഭിപ്രായപ്പെടുന്നില്ല. ഫൈദാ അസാബു മിൻകും അയദാദക്കും, അങ്ങനെ അവർ നിങ്ങളിൽ നിന്ന് എത്തിച്ചു കഴിഞ്ഞാൽ, അയദാദക്കും നിങ്ങളിൽ നിന്നുള്ള നിശ്ചിത എണ്ണം എത്തിച്ചു കഴിഞ്ഞാൽ, ഫമാ ഖൈറുൽ ഐഷി ബഅദ ദാലിക, അതിനുശേഷം പിന്നെ എന്ത് ജീവിതമാണുള്ളത്. ഫത അസ്സറ ബിദാലിക ഖൽബു ഹക്കീം ബിൻ ഹിസാം, ഇത് കേട്ടപ്പോൾ ഇത് ഹക്കീം ബിൻ ഹിസാമിൻ്റെ ഹൃദയത്തെ സ്വാധീനിച്ചു. വ തൊലബ മിൻ ഉത്ബത്ത ബിൻ റബിയ, ഹക്കീം ബിൻ ഹിസാം ഉത്ബത്ത് ബിൻ റബിയയോട് ആവശ്യപ്പെട്ടു, അൻ യർജിയ ബിൻ നാസ്, ജനങ്ങളുമായിട്ട് മടങ്ങാൻ. ഉത്ബ അവരിലെ കാരണവറായിട്ടുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ ഉത്ബയോട് ആവശ്യപ്പെട്ടു അൻ യർജിയ ബിൻ നാസ്, ജനങ്ങളുമായിട്ട് തിരിച്ചു പോകാൻ. വ അൻ യഹ്മില ദിയത്ത് ഹലീഫിഹി അംറിബിൻ ഹൽറമി, അദ്ദേഹത്തിൻ്റെ സഖ്യകക്ഷിയായ അംറുബിൻ ഹൽറമിയുടെ നഷ്ടപരിഹാരം ഏറ്റെടുക്കാനും ഉത്ബയോട് ആവശ്യപ്പെട്ടു. അബ്ദുല്ലാഹിബിൻ ജെയ്ഷിൻ്റെ അബ്ദുല്ലാഹിബ്നു ജഹ്ഷിൻ്റെ നേതൃത്വത്തിൽ നടന്ന ശരീഅത്തിൽ കൊല്ലപ്പെട്ട ആളാണ് അംർ ബിൻ ഹളറമി. അദ്ദേഹത്തിൻ്റെ നഷ്ടപരിഹാരം ഏറ്റെടുക്കാനും ഉത്ബയോട് ഹക്കീം ബിൻ ഹിസാം ആവശ്യപ്പെട്ടു. ഫവാഫഖഹു ഉത്ബ, അപ്പോൾ ഉത്ബ ഹക്കീം ബിൻ ഹിസാമിനോട് ഈ വിഷയത്തിൽ യോജിച്ചു, ഒത്തു. വനാദാബി ദാലിക ഫിന്നാസ്, അങ്ങനെ ഉത്ബ ഈ വിഷയം ജനങ്ങളിൽ വിളംബരം ചെയ്തു, വിളിച്ചു പറഞ്ഞു. വലാക്കിന്നൽ അമ്ര കാനബി യദി അബീ ജഹൽ, പക്ഷേ കാര്യമുള്ളത് അബൂജഹലിൻ്റെ കയ്യിലായിരുന്നു. ഫാർസല ഇലൈഹി ഉത്ബ, അപ്പോൾ ഉത്ബ അബൂജഹലിൻ്റെ അടുക്കലേക്ക് അയച്ചു ഹക്കീം ബിൻ ഹിസാം, ഹക്കീം ബിൻ ഹിസാമിനെ പറഞ്ഞയച്ചു. ഫക്കാല, അങ്ങനെ ഹക്കീം ബിൻ ഹിസാം അബൂജഹലിനെ കണ്ട് ഉത്ബ പറഞ്ഞയച്ചതാണ് എന്ന് പറഞ്ഞ് വിഷയങ്ങളൊക്കെ സംസാരിച്ചപ്പോൾ ഫക്കാല, അബൂജഹൽ പറഞ്ഞു, കല്ല, ഒരിക്കലും മടക്കമില്ല. വല്ലാഹി, അള്ളാഹുവാണ് സത്യം, ലാ നർജിയോ, ഞങ്ങൾ മടങ്ങൂല. ഹത്താ യഹ്കും അല്ലാഹു ബൈനനാ വ ബൈന മുഹമ്മദ്, ഞങ്ങളുടെയും മുഹമ്മദിൻ്റെയും ഇടയിൽ അള്ളാഹു ഒരു തീരുമാനം കൊണ്ടുവരാതെ ഞങ്ങൾ മടങ്ങുകയില്ല. വമാബി ഉത്തുബ മാ ഖാല, ഉത്തുബക്ക് ഉത്തുബ പറഞ്ഞതൊന്നും തന്നെ ഇല്ല, അതൊന്നുമല്ല ഉത്തുബയുടെ വിഷയം. ഉത്തുബ പറഞ്ഞത് യുദ്ധം ചെയ്യാതെ മടങ്ങുന്നതിൽ ഖുറൈശികൾക്ക് നന്മയുണ്ട് എന്നാ, അതൊന്നുമല്ല കാര്യം. വലാക്കിന്നഹു റആ, ഈ ഉത്തുബ റആ, ഉത്തുബ കണ്ടിരിക്കുകയാണ്, അന്ന മുഹമ്മദൻ വാ സ്വഹാബ അഖിലത്തു ജസൂർ, മുഹമ്മദും മുഹമ്മദിൻ്റെ അനുയായികളും അറവ് മൃഗത്തിനെ തിന്നാനുള്ള ആളുകൾ മാത്രമാണ്, അഥവാ വളരെ കുറഞ്ഞ 100ഓളം പേര് മാത്രമേ അവരുള്ളൂ എന്ന് ഉത്തുബ അഭിപ്രായപ്പെടുകയും വഫീഹിം ഇബ്നുഹു, ആ കൂട്ടത്തിൽ ഉത്തുബയുടെ മോനുമുണ്ട്. ഫഖത്ത് തഖവ്വഫക്കും അലൈഹി, നിങ്ങളെ ആ മോൻ്റെ കാര്യത്തിൽ ഉത്തുബ ഭയപ്പെടുകയാണ്, അതുകൊണ്ടാണ് ഉത്തുബ പിന്മാറുന്നത് എന്ന് അബൂജഹൽ പറഞ്ഞു. സുമ്മ അഗ്റ അബൂജഹൽ, പിന്നീട് അബൂജഹൽ പ്രേരിപ്പിച്ചു ആമിർ ബിൻ ഹളറമി, ആമിർ ബിൻ ഹളറമിയെ പ്രേരിപ്പിച്ചു. ബി അഖീഹിൽ ഖത്തീൽ അംരി ബിൻ ഹളറമി, കൊല്ലപ്പെട്ട അദ്ദേഹത്തിൻ്റെ സഹോദരനായ അമ്രു ബിൻ ഹളറമിക്ക് പ്രതികാരം ചോദിക്കാൻ ആമിർ ബിൻ ഹളറമിയെ അബൂജഹൽ പ്രേരിപ്പിച്ചു.
ഇതും ബദർ യുദ്ധത്തിൻ്റെ ഒരു കാരണമാണ്. അബ്ദുല്ലാഹിബ്നു ജഹ്ഷിൻ്റെ നേതൃത്വത്തിലുള്ള യുദ്ധത്തിൽ, ശരീഅത്തിൽ ആംറുബിൻ ഹദ്റമിയെ കൊല്ലപ്പെട്ടു. അദ്ദേഹം കൊല്ലപ്പെട്ടു. അദ്ദേഹമാണ് മുസ്ലിക്കീങ്ങളെ കൂട്ടത്തിൽ ആദ്യം യുദ്ധത്തിൽ കൊല്ലപ്പെട്ട ആൾ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സഹോദരൻ ആമിറുബിൻ ഹദ്റമിയെ അബൂജഹൽ പ്രേരിപ്പിക്കുകയും ചെയ്തു, പ്രേരിപ്പിച്ചു. ഫഖാമ ആമിറുൻ സ്വാരിഖ. അപ്പോൾ ആമിർ അട്ടഹസിച്ചുകൊണ്ട് രംഗത്ത് വന്നു. വാ അംറാഹ് വാ അംറാഹ്, അമ്രേ അമ്രേ എന്ന് വിലപിച്ചുകൊണ്ട് ആമിർ രംഗത്ത് വന്നു. ഫഹമിയൽ വത്തീസ്, അങ്ങനെ യുദ്ധം ചൂടുപിടിച്ചു. വസ്തദ്ദ അമ്രുന്നാസ്, ജനങ്ങളെ കാര്യമൊക്കെ ഗൗരവമായി. ഫഫസദ റഅി ഉത്ബ, ഉത്ബയുടെ അഭിപ്രായം ദുർബലപ്പെടുകയും ചെയ്തു. ഹത്താ ഇദാലം യജിദ് ബൈല, ഹത്താ ഇദാലം യജിദ് ബൈല, ഉത്ബക്ക് ഒരു പടത്തൊപ്പി പോലും ലഭിച്ചില്ല. തസൗ റസ, തൻ്റെ തലക്ക് വിശാലമാകുന്ന ഒരു പടത്തൊപ്പി ലഭിച്ചില്ല. അങ്ങനെ വന്നപ്പോൾ ഖറജ ലിൽ ഖിതാൽ, അദ്ദേഹം യുദ്ധത്തിന് വേണ്ടി പുറപ്പെട്ടു. മുത്തഅമ്മിമൻ ബി ബുർദ്, തൻ്റെ കയ്യിലുള്ള പുതപ്പ് കരിമ്പിടം കൊണ്ട് തലപ്പാവണിഞ്ഞ് അവൻ യുദ്ധത്തിന് വേണ്ടി പുറപ്പെടുകയുണ്ടായി. ഇത്രയും പറഞ്ഞ് വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.